നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കെട്ടടങ്ങിയപ്പോൾ രാജ്യം 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്കാണ് നീങ്ങിയത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന പോലെ ഉപതെരഞ്ഞെടുപ്പിലും പല സംസ്ഥാനങ്ങളിലും BJPയെ കാത്തിരുന്നത് തിരിച്ചടികൾ തന്നെയാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടന്ന ആദ്യ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ NDAക്കും BJPക്കും കനത്ത തിരിച്ചടി ലഭിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 7 സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും കൊയ്തത് വമ്പിച്ച നേട്ടവും. 13-ൽ 11 സീറ്റിലും ഇന്ത്യ സഖ്യ പാർട്ടികൾ വിജയിച്ചപ്പോൾ ഒരിടത്ത് മാത്രമാണ് NDAക്ക് വിജയിക്കാനായത്. റുപൌലി, റായ്ഗഞ്ച്, രൺഗഡ് ദക്ഷിൺ, ബാഗ്ത, മണിക്തല, വിക്രവണ്ടി, അമർവാര, ബദ്രിനാഥ്, മംഗളൂരു, ജലന്ധർ വെസ്റ്റ്, ഡെഹ്റ, ഹാമിർപൂർ, നൽഘഡ് എന്നിവിടങ്ങളിലാണ് നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. ഇതിൽ 3 സീറ്റ് BJPയുടെയും 1 സീറ്റ് തൃണമൂൽ കോൺഗ്രസിന്റെയും സിറ്റിംഗ് സീറ്റുകളായിരുന്നു. തമിഴ്നാട് ഉപതെരഞ്ഞെടുപ്പിൽ DMK തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുകയും ചെയ്തു. മധ്യപ്രദേശിൽ നടന്ന ഒരു സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് തിരിച്ചു പിടിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ധീരൻ ഷാ ഇൻവതി BJPയിലേക്ക് ചേക്കേറിയ സിറ്റിംഗ് MLA Kamlesh ഷായെയാണ് പരാജയപ്പെടുത്തിയത്. ഉത്തരാഖണ്ഡിൽ നടന്ന 2 സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ 2 സീറ്റിലും കോൺഗ്രസ് വിജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ലഖ്പത് സിംഗ് ബുട്ടോലയാണ് ബദ്രിനാഥിൽ വിജയിച്ചത്. പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി മൊഹീന്ദർ ഭഗതാണ് വിജയിച്ചത്. അഭിമാന പോരാട്ടമായിരുന്നു മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടി കാഴ്ചവെച്ചത്. ഹിമാചൽ പ്രദേശിൽ 3 സീറ്റുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 2 സീറ്റിൽ കോൺഗ്രസും ഒരിടത്ത് BJPയും വിജയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും ദയനീയ തോൽവിയിലേക്ക് BJP കൂപ്പുകുത്തിയതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ഓരോന്നായി വന്നുകൊണ്ടിരിക്കുമ്പോൾ പിടിച്ചു കയറാനായി BJPക്ക് ഒരു പിടിവള്ളി ഇനി ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റം വലിയ പ്രതീക്ഷയാണ് നേതൃത്വത്തിന് നൽകുന്നത്.